ഹലോ, അപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടത്. അപ്പം ഇന്നലെ ഞാൻ കേക്കിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മൾ ഉച്ചയായപ്പോൾ പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തു. പിന്നെ അതിന് ശേഷം ചെയ്തതാണ് കേട്ടോ. ചെറിയ രണ്ട് കേക്ക് ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഒരേ മോഡലിൽ ഇങ്ങോട്ട് ഏകദേശം ഒരേ മോഡലിൽ ഇങ്ങോട്ട് അര കിലോൻ്റെ കേക്കല്ലേ, വലിയ മോഡലും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല, ചെറിയ കുഞ്ഞി കേക്കുകളാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ വെഡ്ഡിങ് കേക്ക് ഉണ്ടല്ലോ, ആ വെഡ്ഡിങ് കേക്ക് ഞാൻ ക്രീം തേച്ചാണ്ട് വേറെ ബോർഡിൽ അതിനിട്ട് വെച്ചിരുന്നത്. നമ്മളെ ബോർഡാകെ വൃത്തികേടാകണ്ട വിചാരിച്ചിട്ട്. പിന്നെ അപ്പോൾ പിന്നെ ടു ടയർ ആകുമ്പോൾ ഒരുമിച്ച് ചെയ്യാനും പറ്റില്ലല്ലോ, ഒക്കെ വേറെ വേറെ ഇതിൽ ഇങ്ങനെ ചെയ്ത് മാറ്റി വെച്ചിട്ട് പിന്നെ എല്ലാം സെറ്റായതിന് ശേഷമാണല്ലേ നമ്മൾ പിന്നെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മെല്ലെ പതുക്കെ കേട്ടോ. ഈ ഒരു ഇതാണ് നമുക്ക് ഏറ്റവും റിസ്ക്കില്ല പണി കേട്ടോ. കേക്കൊക്കെ ഫിനിഷിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് എടുത്ത് വെക്കുമ്പോൾ അവിടെ ഇവിടെയും കൂർങ്ങേടായി പിന്നെ അതിന്മേൽ അങ്ങനെ പണിയെടുത്ത് ഇതിപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു മോഡലായതുകൊണ്ട് പിന്നെ ഫുള്ള് പ്ലെയിൻ അല്ലാത്തത് കൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, ഒന്നും കൂടി ഇങ്ങനെ വരഞ്ഞെടുത്താൽ മതി. അപ്പം ഇങ്ങനത്തെ ഇതേ പിന്നെ അവർ വിട്ടുതന്ന സെയിം മോഡലിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് കിലോൻ്റെ കേക്കാണ് കേട്ടോ. ഈ പിന്നെ ബോർഡിലിപ്പോൾ ഞാൻ ചെയ്യണത് ഇത് രണ്ടാണ്. പിന്നെ ഒരു കിലോൻ്റെതും പിന്നെ ഒരു അര കിലോൻ്റെ കേക്കുമാണ് കേട്ടോ ഇതിൽ ചെയ്യണത്. അപ്പോൾ രാത്രിയിലേനി പരിപാടി. അപ്പോൾ ഞാൻ കേക്കൊക്കെ തലേ ദിവസം തന്നെ സ്പോഞ്ചൊക്കെ ഉണ്ടാക്കി ഒക്കെ സെറ്റാക്കി വെച്ചിട്ട് പിറ്റേ എന്താ കൊണ്ടു കൊണ്ടുപോകാൻ സമയത്താണ് കേട്ടോ പിന്നെ വർക്കൊക്കെ ചെയ്യണത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് പിന്നെ അവിടെ ആയതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ് കേട്ടോ. എങ്ങനെയായാലും നമ്മളിത് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ക്രീം നമ്മളെ ബോർഡിലാവും കേട്ടോ. അപ്പോൾ ഇനി അതിന് ഒരു കിലോൻ്റെതും കൂടിയും ഇതേപോലെ എടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നത് അതിൻ്റെ ആ കറക്റ്റ് ആ സെൻറ്ററിലുണ്ടാവും വേണം. അപ്പോൾ ഒരു ടെൻഷനാണ് കേട്ടോ. നമുക്കിത് വെക്കണോൽക്ക് ഇത് കറക്റ്റ് അള അറിയില്ല കേട്ടോ. നോക്കുമ്പോൾ അപ്പുറത്തേക്ക് നോക്കാനൊന്നും പറ്റില്ലല്ലോ, വല്ല റിസ്ക് എടുത്ത് ശ്വാസം വിടാതെ വെക്കേക്കാരം. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവരോട് ചോദിക്കണം കേട്ടോ, കറക്റ്റ് സെൻറ്ററിലാണോ എന്ന് ചോദിച്ചിട്ട് റെഡി ആണെങ്കിൽ വല്ല പതുക്കെ വെക്കലാണ്. ചിലപ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകും കേട്ടോ. അപ്പോൾ പിന്നെ പതുക്കെ ഞാൻ നൈഫ് ഇങ്ങോട്ട് വല്ല വലിച്ചെടുക്കും കേട്ടോ. പിന്നെ രണ്ടാമത്തെ നൈഫ് നമുക്ക് വലിക്കണമെങ്കിൽ പിന്നെ ഇതേപോലെ എല്ലാം എടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ ടൂ ടയറൊക്കെ ആകുമ്പോൾ ഇതാണ് കേട്ടോ. ഭയങ്കര പേടിയാണ് കേട്ടോ എനിക്ക് ഈ ഇതിൻ്റെ മേലേക്ക് വെക്കുമ്പോൾ ശ്വാസം വിടാതെ പേടിച്ച് വെക്കൽ എപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിലും കേട്ടോ. അപ്പോൾ പതുക്കണ്ട് വെല്ലയിമക്കണ്ട് വെച്ചെടുക്കണം. ഇനി നമ്മളിതിൻ്റെ ഡിസൈൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റ് ഫൈനൽ ലുക്ക്. ഞാൻ ഫ്ലവറുകളും നമ്മളെ ഗോൾഡൻ ഷീറ്റൊക്കെ അതിന്മേൽ വെല്ലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാപ്പി വെഡ്ഡിങ് എന്നുള്ളൊരു പിന്നെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു ടോപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കേക്കിൻ്റെ ലാസ്റ്റ് രൂപം. അപ്പം ഇത് രാത്രിയിലേനു കേട്ടോ കല്യാണം. എന്നിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ കൊണ്ടുപോയി കൊടുത്തത്. അവൾക്ക് വരാൻ ടൈമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കേക്കിൻ്റെ ആളുകൾ നമ്മളെ വീട്ടിൽ വന്നിട്ടാണ് കൊണ്ടുപോകുമ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമാണ് കേട്ടോ. കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവിടെ എത്തോളം അത് തട്ടാതെയും മുട്ടാതെയും ഇങ്ങോട്ട് എത്തുമ്പോൾ ഒരു എന്താ ഒരു ടെൻഷനേക്കാരം കേട്ടോ, ഒരു സമാധാനം ഉണ്ടാകില്ല. അപ്പോൾ എന്തായാലും ഓട്ടോയിലൊക്കെ ചാ ഓട്ടോക്കാരനോട് ഞാൻ പതുക്കെ കൊണ്ടുപോകണം പറഞ്ഞിട്ട് പതുക്കെയൊക്കെ കൊണ്ടുപോയി കേട്ടോ. എന്നാലും നമ്മളിങ്ങനെ പിടിച്ചപ്പോൾ പിടിച്ച ഭാഗത്ത് വല്ലൊന്ന് ഇതായോ എന്നൊരു സംശയം കേട്ടോ. ബോക്സ് ഇങ്ങോട്ട് ഉള്ളിലേക്ക് തള്ളിപ്പോയോ എന്നുണ്ട് ഭയങ്കര ടെൻഷനേനി. പിന്നെ ഏതായാലും പിന്നെ അവരിന്ന് വിളിച്ചിട്ട് എന്നോട് കേക്ക് ഉഷാറേനും കുഴപ്പമൊന്നുമില്ലേനെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്കൊരു സമാധാനം ഇരിക്കണത് കേട്ടോ. എന്നിട്ട് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ നമുക്ക് ഭയങ്കര ടെൻഷനേക്കാരം കേട്ടോ. എനിക്ക് അതിൻ്റെ റിസൾട്ട് വരുന്നത് വരെ ഭയങ്കര ടെൻഷനേക്കാരം. അപ്പോൾ എന്തായാലും ഇന്നലെ എനിക്കൊരു സമാധാനമില്ല, ഇനി എന്താ ഇക്കണാവോന്ന് അറിയിട്ട്. ഏതായാലും ഇന്നിപ്പോൾ വിളിച്ച് കുഴപ്പമൊന്നുമില്ല പറഞ്ഞപ്പോഴാണ് സമാധാനമായത് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ എൻ്റെ കൈ തട്ടിയോന്ന് എനിക്കൊരു സംശയം ഉണ്ടേനി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോന്നപ്പോൾ ഷവർമ്മയൊക്കെ വാങ്ങി കഴിച്ച് കഴിയാനായപ്പോഴാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. സോനൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ ഇന്നലെ. അപ്പോൾ കേക്കൊന്നും കട്ട് ചെയ്യണ്ടാണ്, അപ്പോൾ ഷവർമ്മയൊക്കെ മതി, ഡ്രസ്സൊക്കെ എടുത്തുങ്ങാണ്ട് അങ്ങനെ ഒരു ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ നമ്മൾ പിന്നെ കലത്തപ്പം ഉണ്ടാക്കിയപ്പോൾ ഞാൻ അതും കൂടി ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പം പിന്നെ ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമ്മളെ പൊരിച്ച പൂവടി ഉണ്ട്. പിന്നെ നമുക്ക് എന്താ പഴംപൊരിക്ക് കുറച്ച് പഴംപൊരിക്ക് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ മാവൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. രാത്രിയിൽ മാവൊക്കെ കൂട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ പഴംപൊരിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പൊരിച്ച പത്തിരിയൊക്കെ ഇതാ ഞാനൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇതാ പൊരിച്ച പൂവടയാണ് ലാസ്റ്റായിട്ട് ഉണ്ടാക്കണത്. അതിൽ നമ്മൾ പിന്നെ ചട്ടിയിൽ കുറച്ച് ഉണ്ട്, കുറച്ച് എണ്ണ പോവാനും വെച്ചിരിക്കണം. പിന്നെ നമ്മൾ ഇത് വാങ്ങുമ്പോൾ തന്നെ ഇനി പഴംപൊരിയും കൂടി ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള മാവൊക്കെ രാത്രിയിൽ നമ്മൾ കൂട്ടി വെച്ചിനി. അപ്പം ഇനി ഇതൊന്ന് ഇങ്ങോട്ട് ലൂസാക്കി എടുക്കണം കേട്ടോ മാവിനെ. അപ്പോൾ രാത്രി കൂട്ടി വെക്കുമ്പോൾ തന്നെ മാവ് നല്ലോണം ലൂസായി സോഫ്റ്റായിട്ട് വരും. എന്നാലും പൊടിയൊക്കെ കൂടുതലുണ്ടെങ്കിൽ ചെറിയൊരു ടൈറ്റ് ഉണ്ടെങ്കിൽ രാവിലെ നമ്മളൊന്നും കൂടി ഒന്നിങ്ങോട്ട് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പം സോഡയൊക്കെ രാവിലെ ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് മിക്സാക്കുക. മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് വെള്ളമൊക്കെ കുറവാണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങോട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കുക കേട്ടോ മാവിനെ. മാവ് സോഫ്റ്റ് ഉണ്ടാകുമ്പോഴുള്ളൂ നമ്മളെ പഴംപൊരി നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. മാവ് നല്ല കയ്യുമെന്നും ചാടാത്ത മാവാണെങ്കിൽ പിന്നെ പഴംപൊരി നല്ല ടൈറ്റേക്കാരം കേട്ടോ, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറഞ്ഞ ലൂസിൽ ഉള്ള മാവാകണം, അപ്പോഴാണ് നല്ല സോഫ്റ്റിലുള്ള പഴംപൊരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ആ പഴമൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പോൾ നമ്മളെ ച ചട്ടി ചൂടായി കിടക്കണല്ലോ ഓൾറെഡി. അപ്പോൾ നമ്മളതിൽ പഴംപൊരി ഓരോന്ന് മുക്കിങ്ങാണ്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ നമ്മളെ പഴംപൊരി വെന്തും കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ നമ്മളെ കേക്കിൻ്റെ റിസൾട്ട് വന്നപ്പോഴാണ് കേട്ടോ സമാധാനമായത്. എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേക്കൊക്കെ കൊടുക്കുമ്പോൾ, പിന്നെ അത് എന്താന്ന് പറയുവോളം എനിക്കൊരു ടെൻഷനേ. കാരണം അതിൽ കൂടെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഇവിടെ നിന്നാണ് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് സമാധാനം കേട്ടോ. കൊണ്ടുപോയി കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബേജാറായി, കാരണം അതെന്താകും. ഇവിടെ ടൂ ടയറൊക്കെ ആകുമ്പോൾ വലിയ ബോക്സിലല്ലേ, കാരണം മടിയിലൊക്കെ താങ്ങി പിടിച്ച് കൊണ്ടുപോകുമ്പോൾ.
ഗൈസ്,
അപ്പോൾ അതൊക്കെ കൊടുത്ത് പഴംപൊരിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇത് നമ്മളെ നെസ്മിനുണ്ടല്ലോ, ഓൾ വന്നിക്കണ നമ്മളെ കെട്ടുങ്ങൾക്ക്.
രശ്മി വന്നിക്കണ നമ്മളെ നല്ല റീൽസ് എടുക്കലാണ്.
അപ്പം പിന്നെ നിങ്ങളുണ്ടെങ്കിൽ വരീം പറഞ്ഞങ്ങാണ്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയതാട്ടോ.
പോവാ.
നമ്മളടുത്തേറ്റം വന്നിട്ട് നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ പോകണമല്ലോ.
നിങ്ങളെ നാട്ടിലേ ഈ ഒരു ഭംഗി കണ്ടിട്ട് വരാനൊക്കെ
അപ്പം അങ്ങനെ ഓളടുത്ത് ഓളും ഓളെ ഫ്രണ്ടുമാണ് കേട്ടോ വന്നിരിക്കുന്നത്.
തോന്നണില്ലല്ലേ? രണ്ടാമത്തെ പ്രാവശ്യം വന്നു, രണ്ടാമത്തെ പ്രാവശ്യം വന്നു.
ഏ ഒന്ന് അന്ന് പേടിച്ചിട്ട് പോയി, ആയുണ്ടാവും വിചാരിച്ചിട്ടേ.
നീന്തിക്കളാ, നീ ചാടണില്ലേ?
എനിക്ക് നീന്തറിയില്ല, അതല്ലേ പേടി.
അറിയില്ലേ? ഏ
ഇവിടെ നല്ല ആയുണ്ടല്ലേ?
ഓല് നീന്തണുണ്ടല്ലേ ചെറുക്കന്മാര്?
ആ,
എന്നിട്ടോ പേടിയായോ?
നിങ്ങള് നീന്താൻ വരലില്ല?
പത്ത് മിനിറ്റ് പറഞ്ഞത്. എന്താ ഉമ്മാന്റെ വർത്താനം?
സുഖം, അങ്ങനെ പോണേ. നിങ്ങളെ വീട് സുഖമായിട്ട് പോണു.
പിന്നെ കുട്ടിയോ സ്കൂൾ പോയിക്കണോ?
സ്കൂളിൽ പോയതാ. നിങ്ങളെ വീട് ഇവിടെ അടുത്തായിട്ട് നിങ്ങൾക്ക് എപ്പോഴും വരാലല്ലേ?
എപ്പോഴും
ഞങ്ങള് എത്ര അത്യാവശ്യം കിലോമീറ്റർ താണ്ടിട്ടാ ഈ ഒരു ഭംഗി കാണാൻ വേണ്ടി. മുറ്റത്തെ മുല്ലക്ക് പിന്നെ മണം ഉണ്ടാവും.
മണല്ല. ഞങ്ങൾ അടുത്താണെങ്കിലും വരും. നിങ്ങൾ ആരെങ്കിലും വരികയാണെങ്കിലുള്ളൂ വരുള്ളൂ, അല്ലാതെ വരൂല.
ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചിട്ടില്ലേ? പണി ഒരുങ്ങിയിട്ടില്ല. നിങ്ങളെ പോലല്ലല്ലോ എനിക്ക് കാറ്ററിങ്ങിന് പരിപാടിയല്ലേ.
ആ,
കേക്കിന് ഓർഡർ ഉണ്ട്, ഇനി അതൊക്കെ കൊടുത്ത് കടികളൊക്കെ കൊടുത്തിട്ടല്ലേ വീട്ടിലത്തെ പണിയെടുക്ക.
എന്തൊക്കെ എന്ത് കേക്ക്? കേക്ക് അല്ലാതെ പിന്നെന്താ?
എണ്ണക്കടികൾ ഉണ്ടാക്കി കൊടുക്കൂലേ കടയ്ക്ക്, പുറത്തുള്ള കടകള്
എങ്ങോട്ടാ കൊടുക്കല്? നിങ്ങളെ കടയൊക്കാ കൊടുക്ക? എന്തൊക്കെയാണുള്ളേ
ഓല് പറയുന്ന എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കൂലേ? അപ്പൊ വന്നാ സ്പെഷ്യൽ കഴിക്കാം, വന്നാ സ്പെഷ്യൽ കഴിക്കാം.
പോര് പോര്, ആ കഴിക്ക, അതാ വിളിക്കണ പോരെന്ന്, പെട്ടെന്ന് ഉണ്ടാക്കി തരും.
എന്താ ഇന്ന് സ്പെഷ്യൽ ഉണ്ടാക്കിയേ?
ഇന്ന് സ്പെഷ്യൽ ആയിട്ടല്ലേ സാധാരണ ഉണ്ടാക്കണ കലത്തപ്പം, പൊരിച്ച പത്തിരി, അങ്ങനത്തെ.
ആർക്കറിയാ? ഇവിടെ ഇരുന്നാ, ഇവിടെ ഇരിക്കേ.
വെള്ളം കുറഞ്ഞു കൈ. പിന്നെ സാഹസികം കാട്ടണ്ട ഗൈസ്, ഞാൻ പോവാട്ടോ.
ഞാൻ.